ഒ കെ വാസു മാസ്റ്ററോടൊപ്പം B J P വിട്ട ചെങ്ങളായി സ്വദേശി പി മനോഹരൻ സി പി എം വിട്ട് മാതൃസംഘടനയിൽ തിരിച്ചെത്തി. പത്ത് വർഷം മുമ്പുള്ള തെറ്റ് തിരുത്തിയാണ് ബി ജെ പിയിലേക്ക് മടങ്ങിയത്. സി പി എം ബ്രാഞ്ച് അംഗമായിരുന്ന തനിക്ക് ആ പാർട്ടിയുടെ ഹിന്ദുത്വ വിരുദ്ധ നിലപാടിൽ മനംമടുപ്പുണ്ടാക്കിയെന്ന് മനോഹരൻ പറഞ്ഞു. മനോഹരനെ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഒ കെ വാസു മാസ്റ്റർ അടക്കമുള്ളവർ ബി ജെ പി വിട്ടപ്പോൾ അവർക്കൊപ്പം ചേർന്നതായിരുന്നു ചെങ്ങളായി പഞ്ചായത്ത് ബി ജെ പി സെക്രട്ടറിയായിരുന്ന പി മനോഹരൻ. സി പി എമ്മിലെത്തിയ മനോഹരൻ ചെങ്ങളായി ചേരമൂല ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി. ബ്രാഞ്ച് യോഗത്തിൽ ഹിന്ദുത്വ വിരുദ്ധമായ കാര്യങ്ങളാണ് സംസാരിച്ചതെന്നും അതിൽ മനംമടുത്ത് ഒരു വർഷത്തിനു ശേഷം സി പി എം പ്രവർത്തനത്തിൽ നിന്നും മാറി നിന്നതായും മനോഹരൻ പറഞ്ഞു.
ഞാൻ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് വർഷക്കാലത്തോളം സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ആയിട്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം മുന്നെയാണ് ഒ കെ വാസു മാസ്റ്റർ ഞാൻ ബി ജെ പി വിട്ട് സി പി എമ്മിൽ ചേർന്നത്. അതിനുശേഷം സി പി എമ്മിൻ്റെ ചേരമൂല ബ്രാഞ്ചിൽ കമ്മിറ്റി അംഗവും രണ്ട് വർഷം ശേഷം ഞാൻ പാർട്ടി മെമ്പറുമായി ഒരു വർഷം പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം പാർട്ടി മെമ്പറായി ചില നിലപാടുകളെ നമുക്ക് യോജിക്കാതെ വിധത്തിൽ വരുമ്പോൾ ഞാൻ എനിക്കൊരു തീരുമാനമുണ്ടായി. അവർ പറയുന്നത് മൊത്തം ഒരു ഹിന്ദു വിരുദ്ധ നിലപാട് മാത്രം അവർ സ്വീകരിക്കുന്നത് എല്ലാ സമയവും. അത് ഞാൻ ചില സമയം ചോദ്യം ചെയ്യുന്നുണ്ടായി. അപ്പോൾ എന്നോട് ചില മാനസികമായിട്ട് അവർക്ക് വിയോജിപ്പുണ്ടായിരുന്നു ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ മാനസികമായിട്ട് എനിക്ക് യോജിച്ചു പോകാൻ പറ്റാത്തൊരു ഘട്ടം വന്നപ്പോൾ ഞാൻ ബി ജെ പിയുടെ നേതൃത്വമായി ബന്ധപ്പെടുകയുണ്ടായത്. എന്നെ എന്നെ ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ടുണ്ടായിരുന്നു നേതൃത്വം തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ അവിടെ നിന്നു. അതിനുശേഷം ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് എന്നോട് നിർബന്ധമായിട്ടും പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി ഞാൻ സംസ്ഥാന സെക്രട്ടറി എനിക്ക് സ്വീകരണം തന്നെയുണ്ടായി. ഇപ്പം ബി ജെ പിയുടെ പ്രവർത്തനം ഞങ്ങളെ ശക്തിപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഇനി ഉള്ള കാലം മുഴുവൻ എൻ്റെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച് പ്രവർത്തിക്കാനാണ് എൻ്റെ തീരുമാനം. അതാണ് ഇന്നത്തെ പിന്നെ ഇന്നത്തെ അഴിമതിയും ഈ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് അഴിമതിയും കാര്യങ്ങളാകുമ്പം ജനങ്ങളാകെ മടുത്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ സമീപിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണുള്ളത്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ വികസന പദ്ധതിയായിട്ട് അതുമായിട്ട് സഹകരിച്ച് പോവുക ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണ് നമുക്ക് നല്ലതെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ B J P B J പിയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളത്.